ലേബർ റൂമിന്റെ ഫ്രണ്ടിൽ ഞാൻ നിൽക്കുക. ഞാൻ അപ്പോൾ കുറേ ആൾക്കാർ വരുന്ന, കുറേ കുട്ടികളായിട്ട് ഞാൻ കുറേ ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു മയ്യത്ത് വാങ്ങാൻ വേണ്ടി നിൽക്കുക.
ഹലോ, TT family ഒരുവിധം എല്ലാവർക്കും അറിയുമെന്ന് തോന്നുന്നു അല്ലേ? കപ്പിൾ വ്ളോഗേഴ്സാണ്, അതുപോലെ തന്നെ ഫാമിലി വ്ളോഗേഴ്സാണ്. ഉമ്മയും മോനും എന്നുള്ള വിമർശനങ്ങളൊക്കെ ഒരുപാട് കേൾക്കേണ്ടി വന്നിട്ടുള്ള കപ്പിൾസാണ്. തന്നേക്കാൾ പ്രായം കൂടിയൊരു സ്ത്രീയെ കല്യാണം കഴിച്ചത് കൊണ്ട് തന്നെ ഇപ്പോഴും അവർ വിമർശനങ്ങളിൽ നിന്ന് മോചിതരായിട്ടില്ല. അപ്പോൾ ഈ അടുത്ത കാലത്ത് ഇവരെ എല്ലാ കാര്യങ്ങളും, ഇവരുടെ ഫാമിലിയിലെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാറുണ്ട്, അവരുടെ ചാനലിലൂടെ മറ്റുള്ളവർക്ക് അറിയിക്കാറുണ്ട്. അങ്ങനെ ഇവരുടെ വൈഫ് പ്രഗ്നൻ്റ് ആയ വിവരവും പ്രസവിച്ച വിവരവും എല്ലാ കാര്യങ്ങളും അവർ ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും 50 വയസ്സിനുള്ളിലുള്ള ആ ഒരു പ്രഗ്നൻസി ആയിരുന്നു അവരുടേത്. അതിൻ്റേതായ കോംപ്ലിക്കേഷനൊക്കെ അവർക്ക് ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പം അടുത്ത ദിവസം ഇവരുടെ വൈഫ് ഷെമി പ്രസവിച്ചു എന്നും പെൺകുഞ്ഞാണ് എന്നും പ്രസവിച്ച ഉടനെ തന്നെ കുഞ്ഞ് മരിച്ചു എന്നുള്ള ഒരു ദുഃഖകരമായ വാർത്ത നമ്മൾ കേട്ടിരുന്നു. എന്തായാലും കുഞ്ഞിൻ്റെ മരണശേഷം പിന്നെ ഇവർ ചാനലിൽ വരികയോ അല്ലെങ്കിൽ ഇവരുടെ മറ്റു കാര്യങ്ങളോ ഒന്നും അറിയാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കഴിഞ്ഞൊരു ദിവസം ഇതിലെ ഷെഫി എന്ന ആൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ നമുക്ക് കണ്ടിട്ട് വരാം.
അപ്പോൾ ബാക്കിയുള്ള ആൾക്കാർ പ്രസവിച്ച കുട്ടിനെ ആയിട്ട് പ്രസവിച്ചിട്ട് മുട്ടായിയൊക്കെ ആയിട്ട് കൊണ്ട് തരിക. അപ്പൊ നമ്മൾ ശരിക്കും മയ്യത്ത് വാങ്ങാൻ നിൽക്കുന്ന സമയത്ത് നമ്മൾ പോലെടുത്ത് അങ്ങനെ നിൽക്കാൻ പറ്റില്ല. നമ്മൾ പോലെടുത്ത് മുട്ടായി വാങ്ങി കഴിക്കുക. അപ്പൊ ആ സത്യം പറയുകയാണെങ്കിൽ ആ സിറ്റുവേഷൻ ഞാൻ ലേബർ റൂമിന്റെ മുന്നിൽ ഞാൻ സത്യത്തിൽ എനിക്കിങ്ങനെ ഒരു എക്സ്പീരിയൻസ് വരുന്നത് വരെ ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എല്ലാവരും സന്തോഷത്തിലിരിക്കണ പോലെ ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു അറിവിൽ. എൻ്റെ അറിവിലെന്നല്ല, ചിലപ്പോൾ കൂടുതൽ ആൾക്കാരും അങ്ങനെ മാത്രമേ ചിന്തിക്കുന്നുണ്ടാവൂ.
ഓക്കെ, തൻ്റെ കുഞ്ഞ് മരിച്ചിട്ടുള്ള ആ ഒരു വിഷമമാണ് അദ്ദേഹം ഇതിലൂടെ അറിയിക്കുന്നത്. അവർ പറയുന്നത് തങ്ങളുടെ പ്രേക്ഷകർക്ക് അറിയാനായിട്ട് ആഗ്രഹമുണ്ടായിരിക്കും, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ആ വീഡിയോ ചെയ്യുന്നത് എന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ താഴെ, ആ ഒരു വീഡിയോയുടെ താഴെ ഒരുപാട് കൊമൻസ് വന്നിരുന്നു. അത് കൂടുതലും അവരെ വിമർശിക്കുന്നവരായിരുന്നു, അല്ലെങ്കിൽ നെഗറ്റീവ് കമൻസ് പറയുന്നവരായിരുന്നു. അവരുടെ ദുഃഖം അംഗീകരിച്ചുകൊണ്ട് തന്നെ ആ ദുഃഖത്തിൽ പങ്കുചേരുന്ന ആളുകളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കോമൻസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവരെ യൂട്യൂബിൽ ഇവരുടെ എല്ലാ കാര്യങ്ങളും ഇവർ തുറന്ന് കാണിക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ അത്രയും നമ്മൾ പേഴ്സണലായി വെക്കേണ്ട ഒരു കാര്യം പബ്ലിക് ആക്കുന്നത് കൊണ്ടാണ്, ഇവർക്ക് ചാനലുള്ളത് കൊണ്ടാണ്, ഇവർ വീഡിയോ ചെയ്യുന്നത് കൊണ്ടാണ് ഇവരുടെ കുഞ്ഞ് നഷ്ടപ്പെട്ട് എന്നുള്ളതാണ് എല്ലാവരും അതിലറിയിക്കുന്നത്. അപ്പോൾ ഞാനിതിൽ ഒരു വീഡിയോ ചെയ്യാൻ കാരണം ഞാൻ ഈ TT ഫാമിലിയുടെ ഒരു സബ്സ്ക്രൈബറോ അല്ലെങ്കിൽ ഇവരുടെ വീഡിയോ സ്ഥിരമായി കാണുന്ന ഒരാളോ അല്ലെങ്കിൽ ഇവരുടെ ബന്ധുവോ ആരുമല്ല. പക്ഷേ ഈ ഒരു കോമൻസൊക്കെ കണ്ടപ്പോൾ എനിക്ക് അതിനെപ്പറ്റി പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് വീഡിയോ ചെയ്തത്. ഇവരെ കുറ്റപ്പെടുത്തുന്നുണ്ട്, ഈ ഒരു കാരണം കൊണ്ട് കുറ്റപ്പെടുത്തുന്നുണ്ടല്ലോ, നിങ്ങൾ വീഡിയോ ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങളുടെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടു എന്നുള്ളതൊക്കെ. പക്ഷെ അതിലൊക്കെ എന്തുമാത്രം അർത്ഥമാണ് അവരുദ്ദേശിക്കണമെന്ന് മനസ്സിലാവണില്ല. ഒരുപാട് പേര് അങ്ങനെ അങ്ങനെ വിചാരിക്കുന്നവരുണ്ട് കേട്ടോ. നമ്മുടെ എന്തെങ്കിലും പേഴ്സണലായിട്ടുള്ളൊരു കാര്യം നമ്മൾ പബ്ലിക്കിൽ അറിയിക്കുന്നതുകൊണ്ട് നമുക്കങ്ങനെ ഓരോ നഷ്ടങ്ങൾ വരിക എന്നുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എത്ര പേര് ഇതുപോലെ വീഡിയോസ് ചെയ്യാത്തവർ അല്ലെങ്കിൽ ചാനലില്ലാത്തവർ നല്ല രീതിയിൽ അവരെല്ലാ കാര്യങ്ങളും നല്ല പ്രൈവസിയിൽ കൊണ്ടു നടക്കുന്ന എത്ര ദമ്പതികളുടെ ഇടയിൽ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇതുപോലെയുള്ള നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്ത വാർത്തകൾ, ഇങ്ങനെ കുഞ്ഞ് നഷ്ടപ്പെടുക, അങ്ങനെയുള്ള വാർത്തകൾ എത്ര നമ്മൾ കേട്ടിട്ടുണ്ട്. അവർക്കൊക്കെ ചാനലുണ്ടായിട്ടാണോ അല്ലെങ്കിൽ അവരൊക്കെ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത് കൊണ്ടാണോ? ഇതെല്ലാം പടച്ചോൻ്റെ ഓരോ പരീക്ഷണങ്ങൾ മാത്രമാണ്. എത്ര ആൾക്കാർ ചാനലുള്ളവരും അല്ലെങ്കിൽ വീഡിയോ ചെയ്യുന്നവരും ഇതുപോലുള്ള ദമ്പതികൾ അവരുടെ പ്രഗ്നൻസി പീരിയഡ്സും അതുപോലെ തന്നെ പ്രസവവും എല്ലാ കാര്യങ്ങളും പബ്ലിക്കായിട്ട് അറിയിക്കുന്നു. അവർക്കിതുപോലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുന്നുണ്ടോ? അപ്പോൾ എല്ലാവർക്കും ഉണ്ടാവണം ഇല്ല, അതൊക്കെ ഓരോരുത്തരുടെ തെറ്റിദ്ധാരണയാണ്. അങ്ങനെയാണെങ്കിൽ ഗാസയിൽ നടന്നിരുന്ന ദുരന്തങ്ങളൊക്കെ അവർ ചാനൽ തുടങ്ങിയോണ്ടാണോ അല്ലെങ്കിൽ വീഡിയോസ് ഇടുന്നതുകൊണ്ടാണോ? അങ്ങനെയൊന്നുമില്ല. ഇവരോട് എന്നല്ല, ആരോടും നമ്മൾ ഇത്തരത്തിലുള്ള കൊമൻസ് യൂസ് ചെയ്യാണ്ടിരിക്കുക. നമ്മളെന്തെങ്കിലും ചെയ്തതിൻ്റെ പേരിൽ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തതിൻ്റെ പേരിലാണ് നമുക്ക് ഇത്തരം ദുരന്തങ്ങൾ വരുന്നതെന്നും നമുക്ക് അപകടങ്ങൾ വരുന്നതെന്നും അങ്ങനെ തെറ്റിദ്ധരിക്കാണ്ടിരിക്കുക. ഒക്കെ പടച്ചോൻ്റെ ഓരോ പരീക്ഷണമായിട്ട് മാത്രം എടുക്കുക. നമ്മളത് ചെയ്തുകൊണ്ടാണ് അതിൻ്റെ ശിക്ഷയാണ് അത് എന്ന് പടച്ചോൻ പറഞ്ഞിട്ടില്ലല്ലോ. അതൊന്നും തീരുമാനിക്കുന്ന ആൾക്കാർ നമ്മളല്ല. സോ അത്തരം കമൻസ് അവരോട് യൂസ് ചെയ്യാണ്ടിരിക്കുക, ആരോടും യൂസ് ചെയ്യാണ്ടിരിക്കുക. പിന്നെ ചിലർക്കുള്ള പ്രശ്നമാണ് അവർ തമ്മിൽ കല്യാണം കഴിച്ചത്. അവർക്കില്ലാത്ത ആ പ്രശ്നം എന്തിനാടോ ബാക്കിയുള്ളവർക്ക്? അതാണ് ചിന്തിക്കാനുള്ളത്. അവർ ഹാപ്പിയാണ് ആ ഒരു ബന്ധത്തിൽ. പിന്നെ നിങ്ങളൊക്കെ കരുതുന്ന പോലെ സെയിം ഏജുള്ളവരും അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വയസ്സിന് വ്യത്യാസമുള്ളവർ കല്യാണം കഴിച്ചാൽ മാത്രമേ സന്തോഷവും സമാധാനവും ഉണ്ട് എന്നുണ്ടോ? അയാൾ ആ ഒരു വൈഫിനെ അവനേക്കാൾ അത്രയും 10 15 വയസ്സ് മൂത്ത ആ ഒരു സ്ത്രീയെ കല്യാണം കഴിച്ചുകൊണ്ട് അയാൾ ഹാപ്പിയാണ്. അവരുടെ ആ ഒരു ദാമ്പത്യ ജീവിതം ഹാപ്പി പോകുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ളവർക്ക് എന്താ പ്രശ്നം? ഇതൊക്കെ കേട്ടിട്ട് എന്നെ പൊങ്കാലിടാനായിട്ട് വരുന്നവരുണ്ടായിരിക്കാം മേ ബി. ഞാൻ ഇവരെ സപ്പോർട്ട് ചെയ്യുക അല്ലെങ്കിൽ ഇവരുടെ വലിയ ഫാനോ ഒന്നുമല്ല. എനിക്ക് ഇത് കണ്ടപ്പോൾ പറയണമെന്ന് തോന്നി, അത്രമാത്രം. കുഞ്ഞ് നഷ്ടപ്പെട്ട ഈ ഒരു സാഹചര്യത്തിലും എങ്ങനെ ഇങ്ങനെ ഒരു മാനസികാവസ്ഥ ഉണ്ടാവുന്നു ഇവർക്ക് ഇങ്ങനെ സംസാരിക്കാനും വീഡിയോയുടെ മുന്നിൽ വരാനും പറ്റുന്നു എന്നൊക്കെ കരുതുന്നവരുണ്ടായിരിക്കാം. പക്ഷേ ഇവരൊരു ഫാമിലി വ്ളോഗേഴ്സാണ്. അപ്പോൾ ഇവരുടെ എല്ലാ കാര്യങ്ങളും ഇതിന് മുന്നേ ഷെയർ ചെയ്തിരുന്ന പോലെ തന്നെ ഈ ഒരു കാര്യവും ഇവർക്ക് അറിയിക്കേണ്ടി വന്നു. അത് അവരുടെ ആ ഒരു ഫാമിലിയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടായിരിക്കാം, അവരെ കാര്യങ്ങൾ അറിയാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടായിരിക്കാം. എന്തായാലും അവർ ഇപ്പോൾ ഉള്ള ആ ഒരു അവസ്ഥയിൽ അവർ ഇങ്ങനെ ഒരു മനോവിഷമത്തിലിരിക്കുന്ന സമയത്ത് അത്തരം കൊമൻസ് യൂസ് ചെയ്തത് അത്ര നല്ല കാര്യമായില്ല എന്ന് പറയാനായിരുന്നു ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ.